ഹായ്,
എല്ലാവർക്കും our journey വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാണ് വന്നേക്കണത്?
സ്വാഗതം. എന്ന് ഞാൻ രാഘവനെ ചോദിക്കാറ്, ഇന്ന് രാഘവ തന്നെ പറയും.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള വാഴാനി ഡാം കാണാനാണ് കേട്ടോ. അപ്പൊ നമ്മൾ വാഴാനി ഡാമിലേക്ക് എത്തി. മഴയുണ്ട്, മഴ എന്താവുമെന്ന് നമുക്കറിയില്ല.
അപ്പോൾ ഞങ്ങൾ വലിയ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോവാം. ഞങ്ങൾ ടിക്കറ്റൊക്കെ കൊടുത്തു. ടിക്കറ്റ് പെർ ഹെഡ് ട്വൻറ്റി റുപ്പീസാണ്. കാർ പാർക്കിങ് ഇരുപത്. ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ ആളുകൾ വളരെ കുറവാണ്. ചെറിയ മഴയൊക്കെ ഉണ്ട്. ഇതുവരെ ബസ് വരുന്നുണ്ട് കേട്ടോ. അത് ബസ് ഇതുവരെ ബസ് വരുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ട്, കുന്നോളത്ത് വരുന്നുണ്ട്, പല ഭാഗത്തുനിന്നും ബസ്സുകൾ വാഴ ഡാം വരെ വരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇന്ന് നേരത്തെ പറഞ്ഞ മഴ കാരണം തിരക്ക് വളരെ കുറവാണ്. പിന്നെ ഞങ്ങൾ വന്ന് പോയില്ലേ, പിന്നെ എന്തായാലും വാഴാണ്ടി വരെ പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ പുറപ്പെട്ടു. ഇവിടെ ഫുഡ് കോർട്ടൊക്കെ ഇല്ലല്ലോ, പക്ഷെ എന്താ തിരക്കില്ലാത്ത കാരണം നടച്ചേക്കാണ്. ചുറ്റും വിവിധ ഇനം മരങ്ങളാൽ നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ വാഴാനി ഡാം. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ആ പൂക്കള പൂക്കളെ കുട പിടിച്ച് പോണത് രേഖയാണ് കേട്ടോ, എൻ്റെ വൈഫ്. ഹായ് കാണിച്ചേ. ഇവിടെ എന്തൊരു തിയേറ്റർ ആയിരുന്നു കേട്ടോ. ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടൊക്കെ, പക്ഷെ ഇതൊന്നും പ്രവർത്തനരഹിതല്ല. ഇവിടെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എന്തിനെ സൂചിപ്പിക്കുന്നത് കറക്റ്റ് അറിയില്ല. ഞങ്ങൾക്കിപ്പോൾ ഡാമിൻ്റെ ഉള്ളിലേക്ക് എൻ്ററാവാൻ പോവാണ്. ഇവിടെ ഡാമിനെ പറ്റിയിട്ട് വിശദ വിവരമായിട്ട് ഈ സൈൻ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വാഴ ഡാമിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. പുറവശമൊക്കെ കാടാണ്. ഇവിടെ മുന്നറിയിപ്പൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഡാമിൽ വെള്ളം കുറച്ച് കുറവാണ് കേട്ടോ. ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വൃക്ഷങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വൃക്ഷങ്ങളിലൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നത്. കുട്ടികൾക്ക് മുതിർന്നവരൊക്കെ ഊഞ്ഞാൽ ഇവിടെ കെട്ടി ആടാൻ വേണ്ടി കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല സ്ട്രോങ്ങിൽ തന്നെ കെട്ടി വെച്ചിട്ടുള്ളത്. ഇതൊന്നും പേയ്മെൻ്റ് അല്ല കേട്ടോ, അതൊക്കെ ഫ്രീ ആണ്.
വാഴാനി ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒക്കെ മാഞ്ഞു പോയിക്കാണ്. എനിക്ക് തോന്നുന്നത് ഡേറ്റ് ഓൺ മൂന്ന് ഫെബ്രുവരി നയൻറ്റീൻ ഫിഫ്റ്റി ഫോറാണ് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ മോൾ വശമൊക്കെ കുറച്ച് മാഞ്ഞു പോയി കാണും. ഈ ചെറിയ മഴയത്ത് ഇതേപോലെ ആസ്വദിച്ച് നടക്കാവുന്ന ഒരു രസം വേറെ കേട്ടോ. കയ്യിലൊരു പൊതി കപ്പലണ്ടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറേശ്ശെ കഴിച്ച് കഴിച്ച് പോയ വലിയൊരു രസം തന്നെയാണ്.
അന്ന് കപ്പലിൻ്റെ ഒന്നും കിട്ടിയില്ല. അപ്പൊ നമ്മളിങ്ങനെ മഴയത്ത് നടന്നു
ആ എന്ത് രസം നോക്കിയേ വാഴാനി ഡാം. വലിയ മഴയില്ല, ചെറിയ മഴയാണ് കേട്ടോ. ടിക്കറ്റ് പ്രൈസ് അധികമൊന്നുമില്ല, ഇരുപത് രൂപയുള്ളൂ ടിക്കറ്റ് പ്രൈസ്. ഞാൻ നേരത്തെ പറഞ്ഞു, എന്നാലും പറഞ്ഞു മാത്രം.
നടന്ന് ഇവിടം വരെ എത്തി.
ഞങ്ങൾ ഡാം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ നടക്കണ കേട്ടോ.
പുറകുവശം കാണുക ഡാമിൽ, ഞങ്ങളുടെ പുറകുവശമുള്ള ഡാം. ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് അലൗഡ് ഇല്ല കേട്ടോ. അതിന് ബോർഡ് കൂടെ എഴുതിച്ചിട്ടുണ്ട്, ഡേഞ്ചർ സോൺ നോ എൻട്രി. ദൂരെ വൈറ്റ് കളറിൽ എന്തോടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് എന്താണെന്ന് മനസ്സിലാവില്ല, എന്താ നമ്പറൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ വാഴ ഡാമിൻ്റെ ഒരറ്റത്ത് ഞങ്ങൾ സ്റ്റാർട്ടാക്കി എൻഡിലേക്ക് എത്തിയിട്ടോ. അപകട സാധ്യതയുള്ള ഏരിയകളൊക്കെ അവർ കറക്റ്റ് ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വളരെ തിരക്കുറവാണ്, മഴ ആയതുകൊണ്ടാണ്. നല്ല പച്ചപ്പാട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് വൃക്ഷങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ചിൽഡ്രൻ പാർക്കുള്ള വഴി വഴി കറക്റ്റ് ചെയ്ത് ചിൽഡ്രൻ പാർക്ക്, ഹാങ്ങിങ് ബ്രിഡ്ജ്, ഗാർഡൻ എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഡാമിൻ്റെ മറ്റുള്ള കുറച്ച് ഡീറ്റെയിൽസ് കൂടി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ലെങ്ത്ത്, സ്പിൽവേ, അങ്ങനെ ഓരോന്ന്, റിവർ, അങ്ങനെ ഓരോന്ന് അടിക്ക് അടിക്ക്. ഇവിടുത്തെ നന്നായിട്ട് തെളിഞ്ഞ് കാണാനുണ്ട്. ഡാം തുറന്നിട്ടില്ല കേട്ടോ. ഡാം തുറന്നു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം ഒഴുകി പോകുന്നത് കാണാൻ നല്ല രസമാണ്. ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് വർഷമായി, ഏകദേശം ഒരു അഞ്ചെട്ട് വർഷമായിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. നേരെ കാണുന്നത് തൂക്കുപാലാണ്. ഭയങ്കര ഈ ഡാം തുറന്നു കഴിഞ്ഞാൽ ഇതിലെ വെള്ളം ഒഴുകി പോകുന്നത് നല്ല രസമായിരിക്കും. നല്ല ഫോഴ്സിലായിരിക്കും വെള്ളം പോകേണ്ടവ. അതിമനോഹരമായിരിക്കും കാണാൻ.
അപ്പോൾ ഞങ്ങൾ ഹാ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്. അതിൻ്റെ പരമാവധി ശേഷി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സമയം ഇരുപത് പേരെ കയറാൻ പാടുള്ളൂ. Maximum capacity twenty people at a time. എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉള്ള വഴി. ഇതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ തിരക്ക് ഒട്ടുമില്ല എന്ന് പറയാം. ഞങ്ങൾ ഇതിൽ ഇരുപത് പേർക്ക് അറ്റ് എ ടൈമിൽ സഞ്ചരിക്കാം. പക്ഷെ പിന്നെ രണ്ട് പേര് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് കാല് വയ്ക്കാൻ പോവാം. ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് വിവിധ ഇനം മാവുകളാണ് കേട്ടോ. കണ്ടോ, ഏറ്റവും കൂടുതൽ മാവുകളെ കാണുന്നത്. വേറെ ഒരുപാട് തരം വൃക്ഷങ്ങളുണ്ട്.
അവർക്ക്
ഗാർഡനുള്ളിലേക്ക് ഭക്ഷണ സാധനങ്ങൾ അലൗഡല്ല കേട്ടോ. ഇതാണ് ചിൽഡ്രൻ പാർക്ക് കേട്ടോ. മെയിൻ്റനൻസ് വളരെ കുറവായിട്ട് ചെയ്യുന്നത് ഇവിടെ. ഗാർഡനിൽ പറയത്തക്ക ഫ്ലവേഴ്സൊന്നും കാണാനില്ല. മെയിൻ്റനൻസ് വളരെ കുറവാണ്. പോണ സ്ഥലത്ത് തന്നെ എൻ്റെ ബാക്കിൽ കാണുന്നത് വലിയൊരു ആൽമരമാണ് കേട്ടോ, തൊട്ട് ബാക്കിൽ. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോകണം കേട്ടോ. ഇത് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. അതിൻ്റെ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. കാലാവസ്ഥ അറിയാനുള്ള ഒരു എന്തോ ടെക്നോളജിയുടെ ബോർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വാഴാനി ഡാമിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി പറഞ്ഞോ.
അപ്പൊ നമ്മുടെ മ- മഴ ചെറുതായിട്ട് ചാറി നിന്നുള്ളൂ കേട്ടോ. അത് കാരണം നമുക്ക് കാണാനൊക്കെയും പറ്റി. മഴ നന്നായി പെയ്യുന്നൊരു പേടി ചാർന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടെ അടിച്ചാൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോ ബൈ.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും എന്താക്കി.
അതുവരയ്ക്കും ടാറ്റ, bye Bye.
Tata, bye.